കോൺഗ്രസിൽ നിന്നും പഴകുളം മധു കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പഴകുളം മധു, അതായത് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ പാളിച്ചകളിൽ വലിയ ഒരു ഗുരുതരമായ ഒരു വിമർശനം തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ അയ്യപ്പ സംഗമമൊക്കെ നടത്തിയത് തന്നെ ഈ ശബരിമലയിൽ ഈ തിരക്ക്, ശബരിമലയിലെ ഈ വൃശ്ചിക മാസത്തിലെ ഈ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾക്കും തിരക്ക് നിയന്ത്രിക്കുന്നതിനും അത്തരത്തിലുള്ള ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ അയ്യപ്പ സംഗമം പോലും നടത്തിയത്. എന്നാൽ ഇത്രയും കോടികൾ മുടക്കി നടത്തിയൊരു അയ്യപ്പ സംഗമം നടത്തിയിട്ട് പോലും അതിനു വേണ്ട ഒരു സുരക്ഷ, അല്ലെങ്കിൽ അതിൽ ഉണ്ടാകേണ്ടിയിരുന്ന ഒരു സുരക്ഷ ഈ ജനങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ബഹുമാനപ്പെട്ട Devaswom board president Shri K Jayakumar ഇവിടെ അദ്ദേഹം പ്രകടിപ്പിച്ച ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള ആത്മവിശ്വാസമാണ്. ഇന്നലെ ശബരിമലയിലെ തിരക്കും അവിടുത്തെ ഭീതികരമായ അന്തരീക്ഷവും കണ്ട ആൾക്കാർ ഇന്ന് ശബരിമലയിലേക്ക് വരുന്ന അവരുടെ ഒരു ഒഴുക്ക് കുറഞ്ഞത് കൊണ്ടുള്ള ഒരു ശാന്തിയാണിന്ന്. ഇത് ഒരു ദിവസം അങ്ങനെ സംഭവിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും പഴയപടിയാകും. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞത് ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ച് ശബരിമലയിലെ തിരക്ക് ഒഴിവാക്കണമെന്നാണ്. മണ്ഡലം മകരവിളക്കിന് ആറ് മാസം മുമ്പ് തന്നെ ഇത് ഇങ്ങനെയാണ് ശബരിമലയിൽ എല്ലാ കാലത്തും ചെയ്തിരുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ശ്രീ കെ സി വേണുഗോപാൽ ദേവസ്വം മന്ത്രിയുമായിരുന്ന കാലത്ത് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ശബരിമലയിലും അതെ പമ്പയിലും പന്തളത്തും പത്തനംതിട്ടയിലും ഒക്കെ നിരന്തരമായ അവലോകന യോഗങ്ങൾ ചേർന്ന് ഓരോ സൂക്ഷ്മാംശങ്ങളും പരിശോധിച്ച് എല്ലാ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു മുന്നൊരുക്കം നടത്തിയിരുന്നു. ആ മുന്നൊരുക്കത്തിന് അഭാവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രശാന്ത് മാറും എന്ന് ഘട്ടം വന്നപ്പോ അയാൾക്ക് പിന്നെ ഒന്നിനും താല്പര്യമില്ലാതായി, അയാൾ മാറുമെന്ന് ഉറപ്പായി. പിന്നെ എല്ലാം ഒരു ചിട്ടപ്പടിയായി. അദ്ദേഹത്തിന് റീലിട്ട് കളിക്കുക മാത്രമാണ് പിന്നെ ഉണ്ടായിരുന്ന ഏക ചുമതല. മാധ്യമങ്ങൾ എപ്പോഴും വരും, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന പ്രാധാന്യമുണ്ട്, അവരുടെ മുമ്പിൽ നിന്ന് വർത്തമാനം പറയുക, വലിയ അവകാശമായി ഉന്നയിക്കുക എന്നുള്ളതല്ലാതെ ഒരു മുന്നൊരുക്കവും നടത്താനോ ആലോചന യോഗങ്ങൾ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ ഓരോരോ വീഴ്ചകളും കണ്ടെത്തി പരിഹരിക്കുക. ശബരിമലയിലെ വീഴ്ചകൾ എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായ വീഴ്ചയോ ഇന്നുണ്ടായ വീഴ്ചയോ അല്ല, പതിറ്റാണ്ടുകളായി അവിടെ ഒരു അനുഭവമുണ്ട്, ഒരു ചരിത്ര പാരമ്പര്യമുണ്ട്. അവിടുത്തെ തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ സേനയെ വിന്യസിപ്പിക്കാം, ശാസ്ത്രീയമായി ഏതെല്ലാം മാർഗങ്ങൾ അവലംബിക്കാം എന്നതിനെ സംബന്ധിച്ചെല്ലാം അവിടെ മുൻകാല പ്രഗത്ഭരായിട്ടുള്ള ഭരണകർത്താക്കളും ദേവസ്വം ബോർഡ് ഭരണാധികാരികളും ഒക്കെ ചെയ്ത ഒരു കീഴ്വഴക്കമുണ്ട്. അതൊന്നും പിന്തുടരാൻ ഇവർക്ക് കഴിയില്ല. അപ്പൊ ഇന്നലെ ഉണ്ടായ സംഭവമല്ല, ഓൾ ഓഫ് എ സഡൻ വന്നതല്ല. അപ്പൊ ഇതൊന്നും ഉണ്ടായി ശബരിമലയിൽ. കാരണം ശബരിമലയിൽ പതിറ്റാണ്ടുകളായി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. തിരക്ക് നിയന്ത്രണത്തിന് പ്രത്യേക സംവിധാനം വേണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. നിലയ്ക്കൽ സംവിധാനം, പതിനെട്ടാം പടി തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടെ അഞ്ചോ ആറോ സെക്ടറുകളായി തിരിച്ച് ഓരോ സ്ഥലത്തും ഒരു സമയത്ത് എത്ര പേർ വരും, എത്ര പേർ ഉൾക്കൊള്ളാൻ കഴിയും, സ്വതന്ത്രമായി ശ്വാസം കിട്ടുന്ന വിധത്തിൽ, കുടിവെള്ളം കിട്ടുന്ന വിധത്തിൽ എത്ര പേർക്ക് നിൽക്കാൻ കഴിയും എന്നെല്ലാമുള്ള ശാസ്ത്രീയമായ പഠനമാണ്. സേനയെ വിന്യസിപ്പിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. സേന വരുന്നത് നല്ലതാണ്, പക്ഷെ കൂടുതൽ സേന വരുമ്പോൾ ഭക്തന്മാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്. ഇവിടെ വേണ്ടത് സയന്റിഫിക് മെത്തേഡ്സ് ആണ്.
ശാസ്ത്രീയമായ സമീപനമാണ്, അതിനുള്ള പരിഷ്കാരമാണ്. അത് നടപ്പാക്കാൻ പുതിയ ദേവസ്വം പ്രസിഡന്റിന് അദ്ദേഹത്തിന് അതിനുള്ള താല്പര്യമുണ്ടോ? അദ്ദേഹത്തിന് അതിനുള്ള പദ്ധതിയുണ്ടോ? അതാണ് അടിയന്തരമായി നടപ്പാക്കേണ്ടത്. ഇവിടെ വേണ്ടത് ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് മണ്ഡലം മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ച് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഇമ്മീഡിയറ്റ് ആയി ചെയ്യേണ്ട ചില നടപടികളുണ്ട്. ആ നടപടികളും ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് രണ്ടിനെ കുറിച്ചും പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറയാറുള്ളത്. എന്തുകൊണ്ടാണ് ശബരിമലയിൽ ശൗചാലയങ്ങൾ ടോയ്ലറ്റിൽ വൃത്തിയാക്കണം എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞിട്ട് വേണോ അവരുടെ ദേവസ്വം ബോർഡിൽ ചെയ്യാൻ, ഉദ്യോഗസ്ഥന്മാർക്ക് അത് ചെയ്യാൻ? ഇതാരാണ് ചെയ്യേണ്ടത്? ഇവരെ ആരിനി ഉദ്ദണ്ഡിപ്പിക്കണം? ആരെവരെ പ്രേരിപ്പിക്കണം? എന്താണ് വേണ്ടത്? അപ്പൊ ശബരിമലയിലെ ശൗചാലയങ്ങളിൽ ശുചിത്വം ഉണ്ടാക്കണം, ക്ലീൻ ചെയ്യണം, അവിടെ ആൾക്കാർക്ക് കയറി ഇറങ്ങി പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ അവസരം ഉണ്ടാക്കണം, അതിന് മൂക്കുപൊത്താതെ അവിടെ കയറാൻ, ഇതൊക്കെ ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നില്ലേ? പിന്നെ ഇവരെന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? അവിടെ എത്തുന്നവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ കൊല്ലാൻ വിടാൻ പറ്റില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര എത്ര രൂക്ഷമായ വിമർശനമാണ്. ഈ വിമർശനത്തെ മുഖവിലക്കെടുക്കാൻ തയ്യാറാകണം. അയ്യപ്പ സംഗമം നടത്തിയത് ഇതിനു വേണ്ടിയൊന്നുമല്ല. അയ്യപ്പ സംഗമം നടത്തിയത് സർക്കാരിന്റെ പേരുദോഷം മാറ്റാൻ വേണ്ടിയും അതിന്റെ മറവിൽ കോടികൾ അടിച്ചു മാറ്റാൻ വേണ്ടിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പണം കൊടുത്തിട്ട് ആ പണം പാർട്ടി ഫണ്ടിലേക്ക് വകമാറ്റാനുള്ള ഗൂഢ പദ്ധതികൾ കേരളത്തിൽ എല്ലായിടത്തും നടത്തുന്നു. അത് ശബരിമലയിൽ നടത്തി. അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ നടത്തി വലിയ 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 പുരപ്പുറത്ത് കയറി എന്ന് ഇവരെ വലിയ വീരവാദം മുഴക്കിയിട്ട് ശബരിമലയിൽ ഒരു മുന്നൊരുക്കവും നടത്തിയിട്ടില്ല. അവിടെ തീർത്ഥാടന കാലം വരുമെന്ന് ആറു മാസം മുമ്പേ അറിയുന്ന സർക്കാർ അവിടെ ഒന്നും ചെയ്തില്ല, മന്ത്രി ചെയ്തില്ല. ഈ മന്ത്രി എന്ന് പറഞ്ഞൊരു കള്ള നാണയമാണ്. അദ്ദേഹത്തിന് ഈ ചുമ്മാ ആൾക്കാരെ കബളിപ്പിക്കാനുള്ള വലിയ വർത്തമാനം സുമുഖനായി ഒരുങ്ങിക്കുട്ടപ്പനായി വന്നതെന്ന് പറയാനല്ലാതെ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒരു തവണ വലിയ കുഴപ്പമില്ലാതെ നടന്നു, ഉദ്യോഗസ്ഥന്മാർ, പോലീസ് എല്ലാ സൗകര്യത്തോടും നടന്നു. അതിന്റെ എല്ലാം ക്രെഡിറ്റ് ദേവസ്വം മന്ത്രി എടുത്തു. ഇപ്പൊ ദേവസ്വം മന്ത്രി ആക്ട് ചെയ്യേണ്ട യഥാർത്ഥ സമയം വന്നപ്പോ അദ്ദേഹം പരാജയപ്പെട്ടു. ഇതാണ് ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ.
ശരി ശരി വളരെയധികം നന്ദി ശ്രീ പഴകുളം മധു ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.